രേണുസുധിയുടെ തലയിലെ പേൻ വരെ കാണുന്ന അനുമോൾക്ക് തന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഇമോഷണലായിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ആര്യൻ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടില്ലെന്ന് എങ്ങനെ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. അറ്റ്ലീസ്റ്റ് ആര്യന്റെ അടുത്ത് അവരെല്ലാവരും ചോദിക്കുമ്പോൾ ശരി കണ്ടില്ലെന്ന് തന്നെ വെക്കട്ടെ, അവരെല്ലാവരും ചോദിക്കുമ്പോഴത്തേക്കിന് അന്നേരം അവക്കും ചോദിക്കാമല്ലോ, തന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവിടെ നിൽക്കുന്നത്. അനുമോൾ ഈ പുറത്തു പോയ കണ്ടസ്റ്റൻസിന് വേണ്ടി വരെ ഈ പറയുന്ന പോലെ അപ്പാണി ശരത്തിനോട് പോയി വഴക്കിട്ട ഒരു അനുമോൾക്ക് എന്തുകൊണ്ട് സ്വന്തം ഫ്രണ്ട് അവിടെ നിന്നിട്ട് ആ രീതിയിൽ ഇമോഷണലായിട്ട് സംസാരിക്കുമ്പോൾ ഒരാൾ ഇവിടെ കളിയാക്കി ചിരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടും അല്ലെ കണ്ടിട്ടും പ്രതികരിക്കാതിരുന്നത്? അതൊരു ഡബിൾ സ്റ്റാൻഡ് അല്ലേ? അല്ലെങ്കിൽ ഞാൻ എല്ലായിടത്തും പ്രതികരിക്കും, ഞാൻ എല്ലായിടത്തും സംസാരിക്കേണ്ടത് സംസാരിക്കും എന്നൊക്കെ പറയുന്ന അനുമോൾ എവിടെ പോയി ഈ പറയുന്ന പോലെ ആര്യം ചിരിച്ചത് ചോദ്യം ചെയ്യാതെ? അത് ശരിക്കും ഒരു ഡബിൾ സ്റ്റാൻഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അപ്പോൾ എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് ഒരു സോഫ്റ്റ് കോർണർ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആര്യനും അനുമോളുമായിട്ട് ഉള്ളൊരു ഈ പറയുന്ന പോലെ ലവ് ട്രാക്കോ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കോ എന്ത് വേണേലും വിളിക്കാം, അങ്ങനെ ഒരു ട്രാക്ക് ഓടിക്കാൻ വേണ്ടിന് അവനെ ആവശ്യമാണ്. സോ അതുകൊണ്ട് തന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് അവനെ നിർത്താം എന്ന് വെച്ചേക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും.